സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
പടിഞ്ഞാറ് വെമ്പല്ലൂർ MES അസ്‌മ‌ാബി കോളേജിലെ 1977-79 ബാച്ച് വിദ്യാർത്ഥികളുടെ സംഗമം നടന്നു. പടിഞ്ഞാറെ വെമ്പല്ലൂർ MES അസ്‌മ‌ാബി കോളേജിലെ 1977-79 ബാച്ച് വിദ്യാർത്ഥികളുടെ സംഗമം 46 വർഷങ്ങൾക്ക് ശേഷം തേടിപ്പിടിച്ച സഹപാഠികളുടെ സംഗമമായി മാറി. ക്ലാസ്മേറ്റ് കൂടിയായ കൊടുങ്ങല്ലൂർ കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് TM Nasar സംഗമം ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ സലീം പറഞ്ഞ പോലെ 46 വർഷം മുമ്പ് നാം അവിടേക്ക് നമ്മുടെ യാത്ര, നമ്മളുടെ ഒരു തിരിച്ചുള്ള യാത്രയിലേക്ക് നാം പോയിക്കൊണ്ടിരിക്കുകയാണ്.
സഫറുള്ള കാട്ടകത്ത് അധ്യക്ഷത വഹിച്ചു. സാജിദ മജീദ് സ്വാഗതം ആശംസിച്ചു. മരണപ്പെട്ടുപോയ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും SM Saleem, Ramesh, Fathima എന്നിവർ അനുസ്മരിച്ചു. കൂളിമുട്ടം തട്ടുങ്ങൽ AMUP സ്കൂളിൽ നടന്ന പരിപാടിയിൽ മുഹമ്മദ് ബഷീർ നന്ദി പറഞ്ഞു. Doctor Radhakrishnan, Bushra, advocate Muhammad Siddique, doctor Naseem, Siddique Shameer തുടങ്ങിയവർ സംസാരിച്ചു. അംഗങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
1977-79 ബാച്ചിലെ സെക്കൻഡ് ഗ്രൂപ്പ് വിദ്യാർത്ഥികളാണ് ഇവിടെ ആ പഴയ ബാല്യവും കുസൃതികളും അന്നത്തെ ചെറിയ ചെറിയ ഓർമ്മകളും പങ്കുവെച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ചുക്കാൻ പിടിക്കുന്ന ഷറഫ്, ബഷീർ, ബുഷറ, സലീം, അങ്ങനെ ഒത്തിരി മെമ്പേഴ്സ് ഞങ്ങളോടൊപ്പം ഉണ്ട്. മാത്രമല്ല, ഇതിലെ ഓരോരുത്തരും ഇതിൻ്റെ കൂട്ടായ്മയിൽ അറിയാതെ പിന്നാമ്പുറത്ത് പ്രവർത്തിക്കുന്നവരാണ്. ഇപ്പൊ ജീവിതത്തിൽ കിട്ടിയ ഈ അസുലഭ മുഹൂർത്തം എന്തുകൊണ്ടും ധന്യാണ്. ഇപ്പൊ ഞങ്ങൾ കൂട്ടുകാരോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും, അല്ലേ? അപ്പോൾ ഒന്ന് ചർച്ച ചെയ്യും. ഞങ്ങൾ പല മേഖലകളിൽ വർക്ക് ചെയ്യുന്നവരാണ്. എല്ലാവരും റിട്ടയർ ചെയ്ത് 60 കഴിഞ്ഞവരാണ്. അപ്പോൾ നിങ്ങളെ ഭാഷയിലൊക്കെ ഷഷ്ടി പൂർത്തി കഴിഞ്ഞ രണ്ടാം ബാല്യം എന്നാണ് പറയാ, അല്ലേ? അപ്പൊ ചില പൊട്ടത്തരങ്ങളും ഓർമ്മപ്പിശകും എല്ലാം ഉണ്ട്. റിട്ടയർ ചെയ്തിട്ടും വർക്ക് ചെയ്യുന്ന ഞങ്ങളെ പോലത്തെ കുറെ കുറുമ്പ് മാറാത്ത, ഒതുങ്ങി വീട്ടിലിരിക്കാൻ വയ്യാത്ത കുറെ പൊട്ടന്മാർ ഈ കൂട്ടത്തിലുണ്ട്. കുറച്ചൊക്കെ പൊട്ടത്തരങ്ങളൊക്കെ ഉണ്ടെങ്കിലേ മനുഷ്യൻ മനുഷ്യനാകുള്ളൂ എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ എൻ്റെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാറ്. കാരണം വെറും സീരിയസ് ആയാല് ജീവിതം മുഴുവൻ സീരിയസ് ആയി പോകും, പെട്ടെന്ന് വയസ്സാവും. വയസ്സാകാൻ ഇഷ്ടമല്ല. സ്വഭാവത്തിന്റെ പ്രശ്നം യാതൊന്നും ഞങ്ങളെ ബാധിച്ചിട്ടില്ല എന്നാണ് ഈ കൂട്ടായ്മയിലൂടെ ഇത്ര സമയം കണ്ടപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പൊ ഞങ്ങളെ മനസ്സിനെ പ്രായാധിക്യം ബാധിച്ചിട്ടില്ല. മനുഷ്യന്റെ തലം ആ കുരങ്ങന്റെ തലം കഴിഞ്ഞാ പിന്നെ ആ 12 വയസ്സൊക്കെ കുതിരയാവാ, യുവത്വമാകുമ്പോ അല്ലേ? കുതിര എല്ലാം തട്ടി മാറ്റും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴുതായി. കഴുതാകുമ്പോ ഞങ്ങള് ഇത്ര നാള് ജീവിത ഭാരമായിരുന്നു. കുട്ടികളെ വിദ്യാഭ്യാസം, അതുപോലെ വിവാഹം. അത് കഴിഞ്ഞപ്പോ ഇപ്പൊ സത്യം പറഞ്ഞാലേ നായയുടെ ജന്മല്ലേ, വീട്ടുകാവല് വീട്ടുകാവല്. ഉമ്മ കുട്ടികൾ ഇവിടെ ഉണ്ടോ നോക്കണണ്ട. അപ്പൊ കാവലാ. ഇവരൊക്കെ പോകുമ്പോഴും നായ 4 ദിവസം കഴിഞ്ഞ് സന്തോഷത്തോടെ വാലാട്ടിയിട്ട് ഇവരെ സ്വീകരിക്കണം. അപ്പോഴും ഇങ്ങനെ ചുറ്റിപ്പറ്റി നിക്കണം. അതും കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാല് മൂങ്ങാവും. ഉമ്മമ്മ ഭക്ഷണം കഴിച്ചാ, കഞ്ഞി കുടിച്ചാ, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നതിന് മുമ്പ് അല്ലേ? അപ്പൊ അടിപൊളിയായി നടക്കട്ടെ എന്നുള്ള എല്ലാ പ്രാർത്ഥനയാണ് ഇനി ഇവരോടൊക്കെ ചോദിക്കുക.
കുട്ടികളായിട്ട് മാറിയിരിക്കുകയാണ്. വളരെയധികം സന്തോഷം. മുമ്പ് ഞങ്ങൾ പരസ്പരം കാണുമ്പോൾ ഇത്രയും സൗഹൃദമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഏതൊരു അപരിചിതത്വം അന്ന് നിലനിന്നിരുന്നു. പക്ഷെ ഇന്ന് വളരെയധികം ഒരു ഹൃദയബന്ധം കൈവന്നിരിക്കുകയാണ്. വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്. ഗംഭീരമായ ഒരു ഇവന്റായിട്ട് മാറിയിരിക്കുകയാണ്.